Move with meaning. Yes, welcome to CarX. നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ ടാറ്റ മോട്ടോഴ്സിന്റെ ഇ വി കാഴ്സിന്റെ ഒരു എക്സ്ക്ലൂസീവ് ഷോറൂമിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ ഒരു ഷോറൂമിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ അമ്പാട്ടുകാവ്, അതായത് Kochi Ambattukavu മെട്രോ സ്റ്റേഷന്റെ തൊട്ടടുത്താണ് ഈ ഒരു ഷോറൂം വരുന്നത്. ഇത് ശരിക്കും ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു ഫുൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇ വി കാഴ്സിന്റെ മാത്രമായിട്ടുള്ള ഒരു ഷോറൂമാണ്. അപ്പൊ നമ്മൾ ഇന്നിപ്പോൾ ഈ ഷോറൂമിലെ വിശേഷങ്ങളും അപ്പൊ ഇവിടുത്തെ ഒരു ഫെസിലിറ്റീസും കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ കൊണ്ടുവരുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, യെസ്, ഇതാണ് നമ്മുടെ ടാറ്റയുടെ ഇ വി എക്സ്ക്ലൂസീവ് ഷോറൂം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഇതേണ്ട ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാം, ടാറ്റയുടെ ഇ വി വെഹിക്കിൾസ് എല്ലാം ഇവിടെ ഉണ്ട്. ഇവിടെ ഇപ്പം പഞ്ച് ഇ വി കിടക്കുന്ന കാണാം. ഇവിടെ രണ്ട് നെക്സോൺ ഉണ്ട്. നെക്സോണിന്റെ അതൊരു ഡാർക്ക് എഡിഷൻ ആണ് കിടക്കുന്നത്. അപ്പൊ പഞ്ചിന്റെ തന്നെ ആ ഒരു ഗ്രീൻ കളർ കിടപ്പുണ്ട്, ടിയാഗോ കിടപ്പുണ്ട്. പിന്നെ ഇപ്പൊ നമ്മുടെ ലേറ്റസ്റ്റ് ലോഞ്ചായ കർവ് ഇ വി ആണ് ഈ കിടക്കുന്നത്. അപ്പൊ ഈ ഒരു ഷോറൂമിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ടാറ്റയുടെ എല്ലാ ഇ വി വെഹിക്കിൾസും നമുക്ക് ആ ഒരു ടച്ച് ആൻഡ് ഫീൽ നമുക്ക് എല്ലാ വെഹിക്കിൾസും നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഈ ഒരു ഇ വി വെഹിക്കിൾസ് നോക്കുന്നവർക്ക് ഈ ഷോറൂമിൽ വന്നാൽ മതി, മറ്റുള്ള ഷോറൂമിലേക്ക് പോകേണ്ട ആവശ്യമില്ല. അതാണ് ടാറ്റ മെയിനായിട്ട് ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഷോറൂമിന്റെ ഓരോ വിശേഷങ്ങളിലേക്കൊക്കെ പോകാം. ഓക്കെ, ആദ്യമേ തന്നെ നമുക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു നമുക്കൊരു ബ്ലൂ ടൊക്കായി എന്ന് പറയുന്ന ഒരു കോഫി ഒരു ഏരിയ കാണാം. കോഫി വെൻഡിങ് ഒരു ഏരിയ ആണ്. ഇവിടെ നമുക്കൊരു നല്ല ഈ ക്യാപ്പച്ചീനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇതിപ്പോ ടാറ്റയായിട്ട് തന്നെ ചേർന്നൊരു പാർട്ണർഷിപ്പിലുള്ള ഒരു ഒരു ബ്രാൻഡാണ്. കോഫി ഏരിയയുടെ തൊട്ടിപ്പുറത്തുള്ള ഒരു സ്ക്രീൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു വെഹിക്കിൾസിന്റെ ഇ വി വെഹിക്കിൾസിന്റെ എല്ലാ ഒരു ആഡ് കാണിക്കുന്നതാണ് ഇതിൽ വരുന്നത്. ആ ഒരു കൊമേഴ്ഷ്യൽ ആഡിന്റെ ഒക്കെ മൊത്തം ഡീറ്റെയിൽസ് ആണ് ഈ ഒരു സ്ക്രീനിൽ കാണിക്കുന്നത്. നമുക്ക് ആ വെഹിക്കിളിനെ കൂടുതൽ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ഈ ഒരു സ്ക്രീനിൽ നിന്ന് കാണാൻ പറ്റും. അതാണ് ഈ ഒരു സ്ക്രീൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ മെയിൻ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ യൂസ് ചെയ്തേക്കുന്ന ഫർണിച്ചേഴ്സ് ഒക്കെ കൊടുത്തേക്കുന്നത് ആ ഒരു റീസൈക്കിൾ മെറ്റീരിയൽസ് ആണ് കൂടുതൽ യൂസ് ചെയ്തേക്കുന്നത്. കാരണം ഈ ഒരു ഇ വി എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് തന്നെ ഒരു നമ്മുടെ നോൺ പൊല്യൂട്ടിങ് അങ്ങനെ ഒരു ഇതാണല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഇ വി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് ആ രീതിയിൽ തന്നെയാണ് ഈ ഷോറൂം ഒക്കെ ഫുള്ളി ഇതിനകത്ത് ഫർണിച്ചർ ആണേലും എല്ലാം പ്ലേസ് ചെയ്തത്. ഇപ്പൊ ഇവിടെ കാണുന്ന ഈ പ്ലാന്റ്സ് ഒക്കെ ആണേലും ലൈവ് പ്ലാന്റ്സ് ആണ്, ഒന്നും പ്ലാസ്റ്റിക്കോ കാര്യങ്ങളോ ഒന്നുമല്ല. അപ്പൊ അത്ര നേച്ചർ ഫ്രണ്ട്ലി ആണെന്നുള്ളതാണ് ഷോറൂം പോലും ടാറ്റ കാണിച്ചു തന്നേക്കുന്നത്. ഇപ്പം ലൈറ്റ്സ് ആണെങ്കിലും ആ ഒരു എൽ ഇ ഡി ലൈറ്റ്സും കാര്യങ്ങളൊക്കെയാണ് മൊത്തം യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ ഇപ്പം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മ്യൂറലായിട്ടുള്ള രീതിയിലാണ് ഇത് കൊടുത്തേക്കുന്നത്. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൊച്ചിയിലുള്ള കുറച്ച് നമുക്ക് ആ ഒരു ഡ്രൈവബിൾ ആയിട്ടുള്ള ഒരു പ്ലേസസ് ഒക്കെയാണ് കൊടുത്തേക്കുന്നത്. കൊച്ചിയിലുള്ള കണ്ട Mangalavan, bird sanctuary, Marine Drive, Hill Palace, അങ്ങനെ കുറേ ഒരു ആക്സസിബിൾ ആയിട്ടുള്ള ഒരു കുറേ പ്ലേസസ് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു മാപ്പ്, ഒരു ചെറിയൊരു മാപ്പാണ് കൊടുത്തേക്കുന്നത്. അതിൽ മൊത്തം സ്ഥലങ്ങൾ നമ്മളിവിടെ കൊടുത്തേക്കുന്നത് കാണാൻ പറ്റുന്നുണ്ടല്ലേ. അവിടെ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. Culture and heritage, nature water front, community and arts, health and wellness, non profits അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സ്ക്രീനിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെഹിക്കിൾ കസ്റ്റമൈസ് ചെയ്യാം അല്ലെങ്കിൽ കോൺഫിഗർ ചെയ്യാം. അതിപ്പോൾ നമ്മളിപ്പോൾ ഒരു കർവ് തന്നെ എടുക്കുകയാണെങ്കിൽ കർവിൽ നമുക്ക് ആ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഇവിടെ നോക്കാൻ പറ്റും. ഇപ്പം നമ്മൾ കണ്ടില്ലേ, ഇതിൽ നമുക്ക് ഓരോ വേരിയന്റ് വൈസ് ഇപ്പം എംപവേർഡ് എന്ന് പറയുന്നത് നെക്സോണിന്റെ തന്നെ ആ എംപവേർഡ് എന്നുള്ളതിന്റെ എക്സ് ഷോറൂം പ്രൈസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഏത് വേരിയന്റ് ആണോ നോക്കുന്നത് ആ വേരിയന്റിന്റെ ആ ഒരു വണ്ടിയുടെ ഒരു ഇന്റീരിയറും കാര്യങ്ങളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ, ഇതിൽ നമുക്ക് വണ്ടി ഫുള്ള് നമുക്കിങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് കാണാൻ പറ്റും. ഇനിയിപ്പോൾ ഇന്റീരിയർ കാണണമെന്നുണ്ടെങ്കിൽ കണ്ടോ, ഇന്റീരിയർ. നമ്മളിപ്പോൾ ഇതിൻ്റെ ഒരു വലിയ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഏത് ഇപ്പോൾ ഒരു ഏത് വേരിയന്റ് ആണ് എടുക്കുന്നത് വെച്ചാൽ ആ വേരിയന്റ് നമുക്ക് ആക്ച്വലി എങ്ങനെയാണ് അതിൻ്റെ ഒരു ഇന്റീരിയർ ഇരിക്കുന്നത് എന്നൊക്കെയുള്ളത് നമുക്ക് ഈ ഇതുകൊണ്ടുള്ള ഒരു പ്രത്യേകതയാണത്. ഇപ്പം നമ്മളിപ്പോൾ വരുന്ന സമയത്ത് അല്ലെ വണ്ടി ബുക്ക് ചെയ്യുന്ന സമയത്ത് ചിലപ്പം ആ പർട്ടിക്കുലർ വേരിയന്റ് ചിലപ്പോൾ അഥവാ ഇല്ലെങ്കിൽ നമുക്ക് ഇതിലൂടെ നമുക്ക് അതിൻ്റെ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇത് ബാക്ക് സീറ്റിൽ നിന്നുള്ള ഒരു വ്യൂ ആണ് കൊടുത്തേക്കുന്നത്. അതാണ് ഈ ഒരു സ്ക്രീൻ കൊണ്ട് ഉദ്ദേശിച്ചേക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വണ്ടിയുടെ കളേഴ്സ് ആണ് ഇവിടെ കൊടുത്തേക്കുന്നത്. അതിൻ്റെ ഏത് കളേഴ്സ് ആണ് നമുക്ക് അതിൻ്റെ അത് കൊടുത്തേക്കുന്നതാണ്. മൊത്തം വെഹിക്കിളിൻ്റെ ഒരു ഇ വി വെഹിക്കിൾസിൻ്റെ ഒക്കെ ഒരു കളേഴ്സ് ഇവിടെ കൊടുത്തേക്കുന്നുണ്ട്. അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചേക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ലൈവ് പ്ലാന്റ്സ് ആണ് മൊത്തം നമ്മുടെ ഷോറൂമിൽ മൊത്തം കൊടുത്തേക്കുന്ന ലൈവ് പ്ലാന്റ്സ് ആണ്. കാരണം ആ ഒരു ഇ വി എന്ന് പറയുന്നത് നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കാര്യമാണല്ലോ ഇ വി എന്ന് പറയുന്നത്. അപ്പൊ അതിനെ ഒരു ഇതാക്കുന്ന രീതിയിലാണ്. അതുകൊണ്ട് പ്ലാസ്റ്റിക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല, എല്ലാം ലൈവ് പ്ലാന്റ്സ് തന്നെയാണ് യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ മെയിൻ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷോറൂം ടാറ്റ തന്നെ ഡയറക്റ്റ് നടത്തുന്ന ഒരു ഷോറൂമാണ്. അതിൽ നമ്മൾ മൊത്തം ഇപ്പം ഇങ്ങനത്തെ exclusive E V exclusive showroom എന്ന് പറയുന്ന നാല് ഷോറൂമാണ് ഇന്ത്യയിൽ മൊത്തത്തിലുള്ളത്. അതിൽ രണ്ടെണ്ണം കൊച്ചിയിലാണുള്ളത്. യെസ്, പിന്നെ ഇനിയിപ്പം നമുക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ ഫർണിച്ചേഴ്സൊക്കെ ആ ഒരു റീസൈക്കിൾഡ് ആയിട്ടുള്ള രീതിയിലുള്ള ഫർണിച്ചേഴ്സൊക്കെയാണ് യൂസ് ചെയ്തേക്കുന്നത്. ഒന്നും വേസ്റ്റേജ് ഇല്ലാതുള്ള രീതിയിലാണ് എല്ലാം കൊടുത്തേക്കുന്നത്. അതൊരു വലിയൊരു ഹാറ്റ്സ് ഓഫ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ യെസ്, പിന്നെ നമുക്ക് ഇതുണ്ട് ഇവിടെ ഒരു ട്രിപ്പ് പ്ലാനർ ഉണ്ട്. Move with power, purpose and ease. Yes, ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളിപ്പോൾ ഒരു വേണ്ടേ, ഇവിടെ നമ്മൾ കൊച്ചിയിൽ നിന്ന് ചെറിയൊരു സ്ലോ ഉണ്ട്. ഓക്കെ, കോയമ്പത്തൂർ. ഇതിൻ്റെ മൊത്തത്തിലുള്ള ഒരു ചാർജിങ്, ആ ഒരു ചാർജിങ് പോയിന്റുകളൊക്കെയാണ് ഈ കാണുന്നത്. നമ്മളിപ്പം കൊച്ചിയിൽ നിന്ന് നമ്മൾ കോയമ്പത്തൂർ പോകുമ്പോഴത്തേക്കിന് ഇത്രയും ഒരു ചാർജിങ് സ്റ്റേഷൻസ് ആണ് നമുക്ക് കാണാൻ കിട്ടുന്നത്. ഓൾമോസ്റ്റ് ഇതേണ്ടേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഡിസ്റ്റൻസ് നൂറ്റി എൺപത്തൊമ്പത് കിലോമീറ്റർ, നാല് മണിക്കൂർ, ടോട്ടൽ ചാർജസ് നിയർ ബൈ തൊണ്ണൂറ്റി ഒന്ന്, ആൻഡ് എസ്റ്റിമേറ്റഡ് കോസ്റ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റിയെട്ട് രൂപയാണ്. ഇരുന്നൂറ്റിയെട്ട് രൂപയ്ക്ക് നമുക്ക് ഇവിടുന്ന് കോയമ്പത്തൂർ വരെ പോകാൻ പറ്റും. അത് നൂറ്റി എൺപത്തൊമ്പത് കിലോമീറ്റർ. എന്ത് ലാഭമല്ലേ! പിന്നെ കാർബൺ ഓഫ്സെറ്റ് ആണ് ഈ കാണിച്ചേക്കുന്നത്, ഇരുപത്തിയേഴ് എഴുന്നൂറ്റി എഴുപത്തൊന്ന് ഗ്രാം എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ബാക്ക് പോയിട്ട് സേവിങ്സ്, ചെക്ക് your savings എന്ന് പറയുന്ന ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് വേണ്ട ഇപ്പോഴത്തെ ഒരു ഫ്യൂവൽ കോസ്റ്റ്, നമുക്കിപ്പോൾ പെട്രോളിൻ്റെ ഒരു പ്രൈസ് വെക്കാം. ഇവിടെ പെട്രോളിൻ്റെ ഒരു നൂറ്റി ഏഴാണെന്നാണ് എൻ്റെ ഓർമ്മ. നൂറ്റിയേഴ്, യെസ്, നൂറ്റിയേഴ് പോയിൻറ്റ് സംതിങ് എന്തോ വരുന്നുണ്ട്. അതിൽ നമുക്ക് ആവറേജ് കിലോമീറ്റർ നമുക്കിപ്പോൾ ഒരു ദിവസം നമ്മൾ ഓടുന്ന ഒരു ഒരു എഴുപത് എഴുപത് ഒക്കെ അല്ലേ?
E V specialist, and then you go back.
Yes, എഴുപത് കിലോമീറ്റർ കണ്ടോ. അഞ്ച് വർഷത്തിൽ നമ്മൾ ഇത്രയും ഫ്യൂവൽ കോസ്റ്റ് ആണ് സേവ് ചെയ്യുന്നത് എന്നുള്ളതാണ് കാണിച്ചേക്കുന്നത്. ഏഴ് ലക്ഷത്തി ഇരുപത്തോരായിരത്തി അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. അയ്യോ, ഒരു വെഹിക്കിൾ മേടിക്കുന്ന പൈസയാണ്. പിന്നെ വേണ്ട ഫുള്ളി ഗ്രോൺ ആയിട്ടുള്ള നൂറ്റി എഴുപത്തൊന്ന് ട്രീസിന്റെ കാര്യം കൊടുത്തിട്ടുള്ളത്. യെസ്, പിന്നെ നമ്മുടെ വേണ്ട ടിയാഗോ ഇ വി ഒരു ഫുൾ ഓപ്ഷൻ വെഹിക്കിൾ ഇവിടെ കിടപ്പുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ സെവൻ പോയിന്റ് ടു കിലോ വാട്ടിന്റെ ആ ഒരു ഫാസ്റ്റ് ചാർജറാണ് ഈ കാണുന്നത്. ഇപ്പം നമ്മുടെ കെർവിലൊക്കെ ഇത് ഈ ഈ ഒരു ചാർജർ വരുന്നുണ്ട്. പിന്നെ നമുക്ക് അല്ല അഡീഷണലി നമുക്ക് ആവശ്യമുള്ളവർക്ക് ഇത് മേടിക്കാം, അല്ല നോർമൽ ചാർജർ മേടിക്കാം. ഇതാണ് ആ ഒരു സെവൻ പോയിന്റ് ടു കിലോ വാട്ടിന്റെ ഒരു ഫാസ്റ്റ് ചാർജർ യൂണിറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം നമുക്ക് ഈ ഒരു കസ്റ്റമർ ലോഞ്ച് ഏരിയ ആണ് ഈ കാണുന്നത്. ഇതൊക്കെ ഇപ്പൊ ഇവിടെയൊക്കെ കണ്ടോ പ്ലാന്റ്സ് ഒക്കെ വെച്ചേക്കുന്നുണ്ടോ. ദേ നെക്സോൺ ഡാർക്ക് എഡിഷൻ കിടക്കുന്ന കാണാം. ഇനിയിപ്പോ നമുക്ക് മേളിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു കുറച്ച് കിഡ്സിന്റെ ഒരു ഏരിയ ഒക്കെ ഉണ്ട്. അവർക്കൊരു ആക്ടിവിറ്റി ഒക്കെ പോലെ കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ ഷോറൂം വിസിറ്റ് ചെയ്യുന്ന സമയത്ത് ഫാമിലി ആയിട്ടൊക്കെ വരുന്ന സമയത്ത് നമ്മൾ വെഹിക്കിളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒരു എന്തെങ്കിലും ഒരു ആക്ടിവിറ്റിക്കൊക്കെ വേണ്ടിയിട്ട് അവർക്ക് ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരു സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ടൊന്ന് പോകാം. ഓക്കെ.
യെസ്, ഇവിടെ എല്ലാം പ്ലാന്റ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് സെന്ററിൽ ഇങ്ങനെ ഒരു ഭാഗത്തും പ്ലാന്റ്സ് ഒക്കെ പ്ലേസ് ചെയ്ത് അതൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട് കാണാനായിട്ട്. പിന്നെ ദാണ്ട് ഇവിടെ വന്നാലും നമുക്കൊരു കസ്റ്റമർ ലോഞ്ച് ഏരിയ കൊടുത്തേക്കുന്നത് കാണാം. നല്ല ഭംഗിയുണ്ട്, നല്ല പ്രീമിയം ഫീൽ കിട്ടുന്ന രീതിയിൽ തന്നെയാണ് എല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്. സ്മോൾ ചേഞ്ച് ബിഗ് ഇമ്പാക്ട് എന്നൊക്കെയുള്ള ആ ഒരു ഇത് കൊടുത്തേക്കുന്നത് കാണാം. അവിടുത്തെ ആ ഒരു കൊളാഷൊക്കെ വെച്ചേക്കുന്നത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ നമുക്ക് അവിടെ ബാക്ക് ഓഫീസാണ് ആ കാണുന്നത്. പിന്നെ അതിൻ്റെ ഇവിടെ ഒരു റിഫ്രഷ്മെന്റ് ഏരിയ ഉണ്ട്. അതായത് നമ്മൾ ടോയ്ലറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ കൊടുത്തേക്കുന്നത്. ഇതൊക്കെ ബാക്ക് ഓഫീസാണ് ഈ ഒരു ഭാഗം വരുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ എൻ്റെ മോളാണ് ഇരിക്കുന്നത്. ദേ ഇവിടെയാണ് കിഡ്സ് ഏരിയ ആണ്. ഈ ഇവിടെ നമുക്ക് ഇവർക്ക് ആക്ടിവിറ്റി ആയിട്ട് അവരവിടെ ഡ്രോയിങ്സും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്. അവർക്ക് ആ ഒരു കുറച്ച് സമയം കുട്ടികൾ ബോറാവാതെ അവർക്കൊരു എൻഗേജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ ആയിട്ടാണ് ഇത് കൊടുത്തേക്കുന്നത്. അതൊരു നല്ല തോട്ടാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇവിടെ ഒരു നമ്മളൊരു വെഹിക്കിളുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾക്കൊക്കെ വരുമ്പോഴേ ഫാമിലിയായിട്ട് വരുമ്പം കിഡ്സിനൊരു ഏരിയ അത് കൊടുത്തേക്കുന്ന പ്രൊവൈഡ് ചെയ്തേക്കുന്ന ഒരു നല്ലൊരു തോട്ട് തന്നെയാണ്. ഇനിയിപ്പോ ഇവിടെ ഈ കാണുന്നത് ഓൺ the go essentials എന്ന് പറഞ്ഞിട്ട് ഇതിപ്പോ നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ ചെയ്യുന്ന സമയത്ത് അവരൊരു ഗിഫ്റ്റ് പോലെ കൊടുക്കുന്നതാണ്. ഇതൊരു ക്ലോത്ത് മെറ്റീരിയലാണ്. അപ്പൊ അതിൽ വന്നിട്ട് അത് ഫുള്ളി ജൂട്ടായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഈ ഒരു ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവരൊരു ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നതാണ് ഈ ഒരു ടീഷർട്ട്. ടീഷർട്ട് വന്നിട്ട് ടാറ്റ എന്നുള്ള ഒരു ബാഡ്ജിങ് ഒക്കെ വരുന്ന ഒരു ടീഷർട്ടാണ് കൊടുത്തേക്കുന്നത്. എനിക്ക് ടാറ്റ ഡോട്ട് ടി വി എന്നുള്ളത്, യെസ്, ഇവിടെ കാണാം ടാറ്റ ഡോട്ട് ടി വി എന്നുള്ള ഒരു ബാഡ്ജിങ് ഒക്കെ ഈ ഒരു ടീഷർട്ടിലുണ്ട്. പിന്നെ ഈ ഒരു നമ്മുടെ ഈ ഒരു ബാഗിൽ നിങ്ങൾക്ക് വേണ്ട ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ മൂവ് വിത്ത് മീനിങ് എന്ന് പറയുന്ന ആ ഒരു നമ്മുടെ ഇവിടെ എല്ലാം കാണുന്ന ആ ഒരു ക്യാപ്ഷൻ ഇത് നമുക്ക് ഇതിൽ പഞ്ച് ചെയ്യാം. നമുക്ക് പഞ്ച് ചെയ്തിട്ട് നമുക്ക് അങ്ങനെ എന്ത് വേണേലും പഞ്ച് ചെയ്യുന്നുണ്ട്. ഇതുപോലുള്ള കുറച്ച് ഒന്ന് രണ്ട് ഡിസൈൻസ് ഒക്കെ ഇവിടെ കൊടുത്തേക്കുന്നത് കാണാം. ഇതൊക്കെ പഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഈ ഒരു ബാഗിൽ പഞ്ച് ചെയ്തിട്ട് നമുക്കത് ക്യാരി ചെയ്യാം. അതുകൊണ്ട് അവിടോട്ട് വന്നു കഴിഞ്ഞാലും നമുക്ക് ഇവിടെ നമുക്ക് ആ ഒരു കസ്റ്റമർ ലോഞ്ച് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ സീറ്റഡ് ആയിട്ടുള്ള കുറേ ഫർണിച്ചേഴ്സ് ഒക്കെ അവിടെ ഇവിടെയൊക്കെ ഈ ഒരു ഷോറൂമിൽ നമുക്ക് ഓൾ ഓവർ കാണാൻ പറ്റും. അപ്പൊ ഇനിയിപ്പോ നമുക്ക് നേരെ ആ ഒരു അക്സറീസ് ഏരിയ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ആ ഒരു ടെസ്റ്റിമോണിയൽ ഏരിയയും അവിടെ കൊടുത്തേക്കുന്നത് കാണാം. അപ്പൊ നമുക്ക് അവിടോട്ടൊന്ന് പോകാം. അതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് ഇവിടുത്തെ ഒരു വർക്കിംഗ് അവേഴ്സ് അത് വളരെ അട്രാക്റ്റീവ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നയൻ ടു നയൻ ആണ് ഇവിടുത്തെ ഒരു വർക്കിംഗ് അവേഴ്സ് എന്ന് പറയുന്നത്. അതായത് രാത്രി നമുക്കൊരു ഒമ്പത് മണി വരെ ഈ ഷോറൂം വർക്കിംഗ് ആണ്. അപ്പൊ ഈ ഒരു വർക്കിംഗ് ആയിട്ടൊക്കെ ഉള്ള ആൾക്കാർക്ക് നല്ലൊരു ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആ ഒരു ബിസി ഷെഡ്യൂളിന് ശേഷം അവർക്ക് വളരെ ഫ്രീ ആയിട്ട് വന്ന് നമുക്ക് ഈ ഒരു ഷോറൂമിൽ വന്ന് വെഹിക്കിളൊക്കെ ഒന്ന് നോക്കി ആ ഒരു എല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം അവിടുന്ന് ഒരു കോഫിയൊക്കെ കുടിച്ചിട്ട് അവിടെ കംഫർട്ടബിൾ ആയിട്ട് അവർക്ക് പോവാം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അത് എടുത്തു പറഞ്ഞ ആ ഒരു ടൈമിങ്, അത് വളരെ വളരെ നല്ലൊരു ടൈമിംഗ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ നമ്മൾ സാധാരണ ഈ ഷോറൂമുകളെല്ലാം ഒരു സിക്സ് ഓ ക്ലോക്ക് വരെയൊക്കെ മാക്സിമം കാണത്തുള്ളൂ. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ അത് എടുത്ത് പറഞ്ഞത്. ഓക്കെ, ഇനിയിപ്പോ നമുക്ക് നേരെ ആ ഒരു അക്സറീസ് ഭാഗത്തേക്ക് പോകാം. Okay, your style your way. Yes, ഇപ്പൊ ഒരു അക്സറീസ് സെക്ഷൻ ആണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ നമുക്ക് അലോ വീൽസ് കാണാം. പിന്നെ നമുക്ക് ഡോറിൽ നമ്മുടെ ആ ഒരു റെയിൻ ഗാർഡ് കാണാം. പിന്നെ രണ്ട് റൂഫ് റെയിൽസ്, പിന്നെ വേണ്ടേ നമ്മുടെ സ്റ്റിയറിംഗ് കവർ കാണാം. പിന്നെ വേണ്ടേ ടാറ്റയ്ക്കും ഉണ്ട്, റോൾസ് റോയ്സിന് മാത്രമല്ല ടാറ്റയ്ക്കും ഉണ്ട് നമ്മുടെ അംബർല ഡോട്ട് ഇ വി എന്നുള്ളൊരു ബാഡ്ജിങ് ഒക്കെ കണ്ട് ഇവിടെ കൊടുത്തേക്കുന്നത് കാണാം. യെസ്, ദാണ്ട് ഇതിലും നമുക്ക് ആ ഒരു ടാറ്റ ഡോട്ട് ഇ വി എന്നുള്ളൊരു ബാഡ്ജിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. കണ്ടോ? യെസ്, നല്ല ഭംഗിയുണ്ട് അല്ലേ? യെസ്, അപ്പൊ ഇതിപ്പം നമുക്ക് ഇങ്ങോട്ട് തൽക്കാലത്തേക്ക് ഇങ്ങോട്ട് വെക്കാം. പിന്നെ ഇപ്പം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വെഹിക്കിളിനകത്ത് വെക്കുന്ന കുറച്ച് പെർഫ്യൂംസ് കൊടുത്തേക്കുന്നത് കാണാം. പിന്നെ ഗണപതിയുടെ കുറച്ച് ഒന്ന് രണ്ട് രണ്ട് ടൈപ്പ് ഒരു പ്രതിമകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ദാണ്ട കീ ഫോബിന്റെ ഒരു കവേഴ്സ് കൊടുത്തേക്കുന്നത് കാണാം. നല്ല ഭംഗിയുണ്ട്. അത് ബ്ലാക്കും ആ ഒരു ഗോൾഡൻ കളറിലുമായിട്ട് കൊടുത്തേക്കുന്നത് കാണാം. പിന്നെ ഇവിടെ ഒരു ചാർജിങ് എക്സ്ട്രാ പോർട്ട് കൊടുത്തേക്കുന്നത്, ട്വൽവ് വോൾട്ടിന്റെ ആ ഒരു പോർട്ട് കൊടുത്തേക്കുന്നത് കാണാം. പോർട്ടല്ല, ആ ഒരു അഡാപ്റ്റർ കൊടുത്തേക്കുന്നത് കാണാം. ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒരു എക്സ്ട്രാ ആയിട്ട് നമുക്ക് എക്സ്ട്രാ വേണമെങ്കിൽ മേടിച്ച് വണ്ടിയിൽ വെക്കാൻ പറ്റുന്ന കാര്യമായിട്ടാണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് ഇവിടെയൊക്കെ നമുക്ക് പ്ലാന്റ്സ് ഒക്കെ ആ ഒരു ലൈവ് പ്ലാന്റ്സ് കൊടുത്തേക്കുന്നത് കാണാം. ഇവിടെ എല്ലാം നല്ലതായിട്ട് അതെല്ലാം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ലൈറ്റിംഗ് കൊള്ളാം, നല്ല ഭംഗിയുണ്ട് ഒരു സ്റ്റാൻഡ് കാണാൻ. ഇത് പഞ്ചീവിയുടെ ഫുൾ ഓപ്ഷൻ വെഹിക്കിളാണ് ഈ കിടക്കുന്നത്. ജസ്റ്റ് ഞാൻ നിങ്ങളെ ഒന്ന് ഇന്റീരിയർ ഒന്ന് കാണിക്കാം. ഒരു നയൻറ്റി ഡിഗ്രി ഓപ്പണിംഗ് ഡോറ്. ദേ ഇന്റീരിയറിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, നല്ല ഫുൾ ഓപ്ഷൻ വെഹിക്കിളാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം ആ ഒരു റൊട്ടേറ്ററി നോബാണ്. ആ ഒരു ജുവൽ ടൈപ്പ് ആയിട്ടുള്ള നല്ല ഭംഗിയല്ലേ അത് കാണാൻ. വെഹിക്കിളിൻ്റെ ഒക്കെ ഫിറ്റ് ആൻഡ് ഫിനിഷ് ഒരു രക്ഷയില്ല എന്നുള്ളതാണ്. ഇതിൽ നമുക്ക് ആ ഒരു മറ്റേ ഈ വെന്റിലേറ്റഡ് സീറ്റ്സ് ഒക്കെ വരുന്ന ടൈപ്പാണ് തന്നെ ഉണ്ടല്ലോ. അതിൻ്റെ സ്വിച്ചസ് ഒക്കെയാണ്. ടോപ്പ് എൻഡ് ആയതുകൊണ്ട് സൺറൂഫും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട് വെഹിക്കിളിൽ.
ഇനിയിപ്പോ നമുക്ക് ആ ഒരു ടെസ്റ്റിമോണിയലിന്റെ ഒന്ന് നോക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ ആ ടെസ്റ്റിമോണിയൽ. ഇവിടെ ഇപ്പം നമ്മൾ നേരത്തെ ഇ വി വെഹിക്കിൾസ് ഒക്കെ എടുത്ത കസ്റ്റമേഴ്സിന്റെ ആ ഒരു ഫീഡ്ബാക്ക് ഒക്കെയാണ് കൊടുത്തേക്കുന്നത്. അവരുടെ ഫോട്ടോസ് ഒക്കെയാണ് ഈ കാണുന്നത്. ഈ സ്ക്രീനിലും അത് തന്നെയാണ് കാണിക്കുന്നത്. അവർ പറഞ്ഞേക്കുന്ന ആ ഒരു ഫീഡ്ബാക്ക് ഒക്കെ ആ ഒരു വിഷ്വലിൽ കാണിച്ചേക്കുവാണ്. ഇവിടെ ഇപ്പോൾ ക്ലിന്റ് എന്ന് പറഞ്ഞ ആൾ പറഞ്ഞേക്കുന്നത് കാണാം, "My Tata dot E V feels like a new gadget in my collection" എന്ന്. അങ്ങനെ ഓരോരുത്തരും പറഞ്ഞേക്കുന്ന ഇവിടെ എഴുതിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്ന് ടാറ്റ മോട്ടോഴ്സിന്റെ ഇ വി കാഴ്സിന്റെ എക്സ്ക്ലൂസീവ് ഷോറൂം വിസിറ്റ്, ആ ഒരു വാക്ക് റൗണ്ട് വീഡിയോ ആണ് നമ്മൾ ഇന്ന് ഉദ്ദേശിച്ചത്. ഈ ഒരു ഷോറൂമിലെ ആ ഒരു ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഏർ, ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ ഒരു ഇ വി വെഹിക്കിൾ ഒക്കെ എടുക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് അല്ലെ ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടുത്തെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അശ്വന്തും സനിക എന്ന് പറയുന്ന രണ്ട് എക്സിക്യൂട്ടീവിന്റെ നമ്പേഴ്സ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പൊ thank you so much.